ക്ലബ്ബ് ഫുട്ബോളിൻ്റെ തലക്കെട്ടുകൾക്ക് ഒരൊറ്റ നാമമേ ഉള്ളൂ, അത് റയൽ മാഡ്രിഡ് എന്നാണ്. ആ തലക്കെട്ടിനെ അലങ്കരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. പോരാട്ടങ്ങളും പോരാളികളും പോർവിളികളും മാറിമറിഞ്ഞിട്ടും മാറാത്ത ചിത്രത്തിന് പിന്നിൽ മാഡ്രിഡുകാരുടെ നീണ്ട അശാന്ത പരിശ്രമമുണ്ട്. ഒരുപക്ഷെ പുറത്തുനിന്ന് വീക്ഷിക്കുന്നവർക്ക് അവരുടെ വിജയാഹ്ലാദം ടീമിന് വേണ്ടിയുള്ള ആർപ്പുവിളികളും എല്ലാം വെറും അലങ്കാരമായി തോന്നിയേക്കാം. ഒരുപക്ഷെ ലോസ് ബ്ലാങ്കോസിൻ്റെ കാൽപ്പനികതയിൽ അലിഞ്ഞു ചേർന്നവരൊന്നും പിന്നീട് മറുചിന്തകളിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല എന്നത് തന്നെയാണ് ഐക്കോണിക് ക്ലബ്ബായ മാഡ്രിഡിൻ്റെ ഏറ്റവും മനോഹരമായ ആകർഷണീയത. പോരാട്ടം കൊണ്ടും പോരാട്ട വിജയം കൊണ്ടും അവരെക്കാൾ ആസ്വദിക്കാൻ സാധിച്ച മറ്റൊരു ആരാധകർ ഉണ്ടാവില്ല. ക്ലബ്ബ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ചരിത്രം രചിച്ച ക്ലബ്ബ് എന്ന ഖ്യാതി അവർ ഒരിക്കൽ പോലും വിട്ടുകളഞ്ഞിട്ടില്ല. യൂറോപ്യൻ ഫുട്ബോളിൻ്റെ രാജസിംഹാസനം അവർ അലങ്കരിച്ചത് ചരിത്രത്തിൽ 14 തവണ. ഡോർട്ട്മുണ്ടിനെതിരെ വെംബ്ലിയിൽ പോരാട്ടത്തിനിറങ്ങുമ്പോൾ അവർക്ക് മുന്നിൽ ലക്ഷ്യം 15-ാം UCL കിരീടം മാത്രമല്ല. നീണ്ടകാലം മാഡ്രിഡ് മധ്യനിര ഭരിച്ച സാക്ഷാൽ ക്രൂസ് എന്ന ജർമ്മൻ ഇതിഹാസം ലോസ് ബ്ലാങ്കോസിൽ നിന്നും പടിയിറങ്ങുന്ന ദിനം അവർക്ക് കിരീട വിജയത്തിലാവണമെന്ന അതിയായ ആഗ്രഹം കൂടിയുണ്ട്. കാൽപന്തിൻ്റെ ഈറ്റില്ലമായ വെംബ്ലിയിലെ ആ രാത്രി എന്തുകൊണ്ടും അതിമനോഹരമായിരുന്നു. ജർമ്മേനിയൻ ഇതിഹാസങ്ങൾ തങ്ങളുടെ സ്വപ്നനഗരിയോട് വിട പറയുന്നത് കാണാൻ അവരുടെ ആരാധകർ ഏവരും തങ്ങളുടെ പതാകയേന്തി ഗാലറി അതിമനോഹരമാക്കിയിട്ടുണ്ട്. BVB എന്ന അതിസുന്ദര ലേബലിലെ റ്യൂസിൻ്റെ മത്സരത്തിന് യാത്രയേകാൻ ബൊറൂസിയൻ ആരാധകർ. ലോസ് ബ്ലാങ്കോസിൻ്റെ തൂവെള്ള പതാകയേന്തി ക്രൂസിൻ്റെ യാത്രയയപ്പിനായി മാഡ്രിഡിൻ്റെ ആരാധകർ. ആരാധകർ മിഴിനിറച്ചു കാത്തുനിന്ന മത്സരത്തിന് ആദ്യ ടച്ച് നൽകിയത് റയൽ തന്നെ. പക്ഷേ പിന്നീടുള്ള ചില നിമിഷങ്ങൾ ബൊറൂസിയ എന്ന കാൽപന്ത് കൂടാരത്തിന് ഭാഗ്യം തുണക്കാത്ത നിമിഷങ്ങൾ. അദേമിയുടെ തുടരെയുള്ള മുന്നേറ്റങ്ങളും ഫുൾക്കർഗിൻ്റെ ടാപ്പിന്നുകളും സാബിറ്റ്സറിൻ്റെ ഷോട്ടുകളുമെല്ലാം ഉണ്ടായിട്ട് പോലും ബൊറൂസിയക്ക് ലീഡുയർത്താൻ സാധിക്കുന്നില്ല. മാഡ്രിഡ് അറ്റാക്കിനെ വലിഞ്ഞു മുറുക്കിയ ഡോർട്ട്മുണ്ട് പ്രതിരോധം, ബോൾ പൊസിഷനിലും സാധ്യമാകാതെ വന്ന ഷോട്ടുകൾ, അവസരത്തിനൊത്ത് ബൊറൂസിയ പടുത്തുയർത്തിയ കൗണ്ടർ അറ്റാക്കുകൾ എന്നിങ്ങനെ അടിവരയിട്ട ചില നിമിഷങ്ങൾ സമ്മാനിച്ച് ആദ്യ പകുതി ഗോൾരഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയിലെ ചിത്രങ്ങൾ ഏറെ കീഴായി മറിഞ്ഞു. അതുവരെ നിറഞ്ഞു നിന്ന ബൊറൂസിയൻ ആധിപത്യം ഒരു നിമിഷം നിലച്ചുപോയി. ഗോൾ നേടണമെന്ന റയലിൻ്റെ അതിയായ ദാഹം അവർക്ക് ഒരുപാട് അവസരങ്ങൾ സൃഷ്ടിച്ചു. ഒരു നിമിഷം പിഴച്ചുപോയ കോർണറിൻ്റെ അതേ ആംഗിളിലുള്ള പുനരാവിഷ്കരണം. ടോണി ക്രൂസ് എടുത്ത കോർണറിന് കാർവഹാലിൻ്റെ ഒരു പ്രോപ്പർ ഹെഡ്. ഗോൾ വരയിൽ അതുവരെ നിറഞ്ഞു നിന്ന കോബലിനെ നിഷ്പ്രഭമാക്കി പന്ത് വലയിൽ പതിച്ചു. ആദ്യ പ്രഹരമേറ്റ ബൊറൂസിയയുടെ കളി ഏറെക്കുറെ സമ്മർദ്ദത്തിലാക്കപ്പെട്ടു. സമ്മർദ്ദത്തിൽ നിന്നും ഉടലെടുത്ത മാറ്റ്സണിൻ്റെ പാസ് പിഴച്ചതോടെ ജൂഡ് പന്തിനെ സ്വീകരിച്ച് വിനിയിലേക്ക് മറിച്ച് നൽകി. വിനി പന്തിനെ മനോഹരമായി വലയിലെത്തിച്ചു. അതോടെ റയലാധിപത്യം രണ്ടായി ഉയർന്നു.
പ്രതീക്ഷകളേറെ അവസാനിച്ചുവെന്ന് നനച്ചെങ്കിലും ശേഷം വന്ന ഫുൾക്കർഗിന്റെ ഹെഡ് ഗോളെന്നുറപ്പിച്ച് ആഘോഷിച്ചെങ്കിലും ഓഫ്സൈഡ് വിളിയിൽ കുടുങ്ങിയതോടെ വെംബ്ലിയിലെ വിജയപുലരിയിൽ മാഡ്രിഡ് ആരാധകർ ആഘോഷം തുടങ്ങി. അതെ, ഈ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ കടിഞ്ഞാൺ വലിച്ച ഒരതുല്യ പ്രതിഭയുണ്ട്. അയാളുടെ പേര് കാർലോ അഞ്ചലോട്ടി എന്നാണ്. അയാളുടെ കാൽപന്ത് ലോകത്ത് അയാൾ തന്നിലെ പ്രതിഭയെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് പോലും സാധ്യമാവാത്ത നേട്ടങ്ങളിലൂടെ പരിലസിക്കുന്ന UCLന്റെ ചാണക്യൻ. കളത്തിലെ ശാന്തത കൊണ്ടും പ്രതിപത്വം കൊണ്ടും അയാൾ നേടിയത് 6 UCL ഫൈനലുകളിൽ നിന്ന് 5 UCL കിരീടങ്ങൾ, 5 UCL നേടുന്ന ആദ്യ പരിശീലകൻ. ആ വ്യക്തിത്വത്തെ നിർവചിക്കാൻ പ്രാപ്യമായ വാചകങ്ങളില്ല. അയാളും അയാളുടെ സാമ്രാജ്യവുമാണ് ചരിത്രം. ചരിത്ര പുസ്തകത്തിലേക്ക് UCLന്റെ 15-ാം കിരീടം കൂടി എഴുതി ചേർക്കുമ്പോൾ ഈ സാമ്രാജ്യത്തെ അയാൾ എത്രമാത്രം മൂല്യമാക്കി മാറ്റുന്നു. ഈ നിമിഷം അതിസുന്ദരമായ പടിയിറക്കം സാധ്യമാക്കിയ ടോണി ക്രൂസിന് അഭിമാനത്തോടെ വിട പറയാം. പക്ഷേ അതേ പടിയിറക്കം സ്വപ്നം കണ്ടിരുന്ന മാർക്കോ റൂസ് ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പതിറ്റാണ്ടുകാലം തന്റെ കളിവൈഭവം കൊണ്ട് ബറൂസിയെ ആനന്ദിപ്പിച്ച അയാൾക്ക് കിരീടം കൊണ്ട് അവസാനിപ്പിക്കേണ്ടിയിരുന്നു. പക്ഷേ നിരാശയുടെ പടിയിറക്കം വഴിവെച്ച നിങ്ങളും ഈ തോൽവിയിൽ പോലും ക്രൂസിനെപ്പോൽ തുല്യ ഇതിഹാസം തന്നെയാണ്. കിരീടമെന്നത് ഐതിഹാസികതയുടെ നിർവചനത്തിൽ ഒരിക്കൽ പോലും സ്വാധീനിക്കപ്പെടില്ല എന്ന് തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നന്ദി, ഒരുപാട് നന്ദി, കാൽപന്ത് ചരിത്രത്തിലെ അതിന്റെ അതുല്യ നിമിഷങ്ങൾ സാധ്യമാക്കി തന്നതിന്. ഗ്രാഷ്യസ് റൂസ്, ഗ്രാഷ്യസ് ക്രൂസ്. കാൽപന്തിന്റെ പുതിയൊരധ്യായത്തിൽ കാണുമെന്ന പ്രതീക്ഷയോടെ ടീം ASI talks.